മലയാളികളുടെ പ്രിയ നടൻ ജയറാമിന്റെ അപൂർവമായ ഒരു പഴയകാല ചിത്രം സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സിനിമാ താരങ്ങളുടെ കുട്ടിക്കാലത്തെ ചിത്രങ്ങളും കരിയറിന്റെ തുടക്കകാലത്തെ ഫോട്ടോകളും കാണാൻ ആരാധകർക്ക് എപ്പോഴും വലിയ താല്പര്യമാണ്. പ്രത്യേകിച്ച് മിമിക്രി വേദിയിൽ നിന്ന് പത്മരാജൻ എന്ന പ്രതിഭയുടെ അപരൻ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തി ദശകങ്ങളായി മലയാളികളെ വിസ്മയിപ്പിക്കുന്ന ജയറാമിനെ പോലുള്ള ഒരു താരത്തിന്റെ പഴയകാല വിശേഷങ്ങൾ എപ്പോഴും കൗതുകകരമാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ചിത്രം ജയറാമിന്റേതാണെന്ന് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പ്രയാസമാണ് എന്നതാണ് ഇതിന്റെ പ്രധാന ആകർഷണം. പണ്ടത്തെ ആ പ്രമുഖ മാസികയിൽ അച്ചടിച്ചു വന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണിത്. ഒരു പെൺവേഷം കെട്ടി തലയിൽ പൂവെച്ച് മുണ്ടും നേരിയതുമുടുത്ത് ക്ലാസിക്കൽ നൃത്തത്തിന്റെ മുദ്രകളുമായി നിൽക്കുന്ന ജയറാമിനെയാണ് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ ലാവണ്യത്തോടെ നിൽക്കുന്ന ജയറാമിന്റെ ഈ രൂപം ആരാധകർക്കിടയിൽ വലിയ ചർച്ചകൾക്കും വഴിതെളിച്ചു കഴിഞ്ഞു. ബിപിൻ കുമാർ എന്ന വ്യക്തിയാണ് ഈ അപ്രതീക്ഷിത ചിത്രം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചത്. ചിത്രം വൈറലായതോടെ ഇത് യഥാർത്ഥമാണോ അതോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ചതാണോ എന്ന തരത്തിലുള്ള സംശയങ്ങളും പലരും പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് പൂർണ്ണമായും യാഥാർത്ഥ്യമാണെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളും അദ്ദേഹം പുറത്തുവിട്ടു. മാസികയിൽ പ്രസിദ്ധീകരിച്ച ജയറാമിന്റെ പഴയ അഭിമുഖത്തോടൊപ്പമുള്ള ചിത്രമാണിതെന്ന് ബിപിൻ കുമാർ ഉറപ്പിച്ചു പറഞ്ഞു. ജയറാമിന്റെ കരിയറിന്റെ തുടക്കകാലത്തോ അല്ലെങ്കിൽ അതിനു മുൻപോ ഉള്ള കലാജീവിതത്തിലെ പരീക്ഷണങ്ങളുടെ ഭാഗമാകാം ഈ വേഷമെന്നാണ് കരുതപ്പെടുന്നത്. സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ ജയറാമിന്റെ മുഖച്ഛായ അതിൽ കാണാൻ സാധിക്കൂ എന്നത് ചിത്രത്തിന്റെ നിഗൂഢത വർദ്ധിപ്പിക്കുന്നു. ചിത്രം പുറത്തു വന്നതിന് പിന്നാലെ രസകരമായ കമന്റുകളുമായി നിരവധി ആരാധകരാണ് രംഗത്തെത്തിയത്. ജയറാം ഇത്രയും മികച്ചൊരു ക്ലാസിക്കൽ ഡാൻസർ ആയിരുന്നോ എന്നാണ് പലരും അത്ഭുതപ്പെടുന്നത്. അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല, ഇങ്ങനെ ഒരു ഫ്ലാഷ് ബാക്ക് തീരെ പ്രതീക്ഷിച്ചില്ല എന്നിങ്ങനെ പോകുന്നു ആരാധകരുടെ പ്രതികരണങ്ങൾ. ജയറാം മുൻപ് അഭിനയിച്ച കനകസിംഹാസനം എന്ന ചിത്രത്തിലെ ചില ഡയലോഗുകൾ ഓർത്തുകൊണ്ട് തട്ടേനുള്ള ശീലവ എന്ന രസകരമായ കമന്റുകളും വരുന്നുണ്ട്. ജയറാം തന്റെ കരിയറിൽ നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തരമൊരു പെൺവേഷത്തിലുള്ള ചിത്രം മലയാളി പ്രേക്ഷകർക്ക് തികച്ചും പുതുമയുള്ള ഒന്നാണ്. അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിലെ വൈവിധ്യമാർന്ന വേഷങ്ങളെക്കുറിച്ചും മിമിക്രി കാലത്തെ പ്രകടനങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾക്കും ഈ ചിത്രം വഴിയൊരുക്കുകയാണ്. നിലവിൽ ജയറാം തന്റെ അഭിനയ ജീവിതത്തിൽ വളരെ തിരക്കുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മകൻ കാളിദാസൻ ജയറാമിനോടൊപ്പം നീണ്ട 23 വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് അഭിനയിച്ച ആയിരം ആശകൾ എന്ന ചിത്രമാണ് ജയറാമിന്റേതായി ഏറ്റവും ഒടുവിൽ തിയേറ്ററുകളിൽ എത്തിയത്. കുടുംബ പ്രേക്ഷകരെ ലക്ഷ്യമിട്ടൊരുക്കിയ ഈ ചിത്രം ഒരു മികച്ച ഫാമിലി എന്റർടൈനർ എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വടക്കൻ സെൽഫി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിനു ശേഷം ജി പ്രജിത് സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ജയറാമിനൊപ്പം ആശാ ശരത്താണ് നായികയായി എത്തിയത്. അച്ഛനും മകനും തിരശ്ശീലയിൽ ഒന്നിച്ചെത്തിയപ്പോൾ ഉണ്ടായ കെമിസ്ട്രി പ്രേക്ഷകർ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. ഇതിന് പിന്നാലെ ജയറാമിന്റെ പഴയകാല ചിത്രങ്ങൾ കൂടി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് അദ്ദേഹത്തിന്റെ താരമൂല്യവും ജനപ്രീതിയും ഇന്നും ഒട്ടും കുറഞ്ഞിട്ടില്ല എന്നതിന് തെളിവാണ്. കരിയറിന്റെ ഓരോ ഘട്ടത്തിലും മലയാളികളെ വിസ്മയിപ്പിച്ച ജയറാമിന്റെ ഈ പുതിയ പഴയകാല വിശേഷം സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ ചർച്ചയായി തുടരുകയാണ്.